ഓം ഗം ഗണപതയേ നമ. നമസ്കാരം. Infinite Stories-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സങ്കടഹരനാണ് മഹാഗണപതി ഭഗവാൻ. ഏത് വലിയ സങ്കടക്കടലിൽ നിന്നാലും എത്ര വലിയ പ്രതിസന്ധിയുടെ കൊടുങ്കാട്ടിലകപ്പെട്ടാലും മനസ്സുരുകി വിളിച്ചാൽ ഓടിയെത്തി ഇരു കൈകളും നീട്ടി രക്ഷിക്കുന്ന ക്ഷിപ്രപ്രസാദിയാണ് മഹാഗണപതി ഭഗവാൻ. ഞാൻ ഇന്ന് ഈ വീഡിയോ ഇവിടെ ചെയ്യാനും നിങ്ങളിത് കാണാനും ഇടയായത് സാക്ഷാൽ മഹാഗണപതി ഭഗവാൻ നിമിത്തമാണ്. ഭഗവാനാണ് എന്നെക്കൊണ്ട് ഇന്നിതിവിടെ പറയിച്ചതും നിങ്ങളിത് കേൾക്കാൻ, നിങ്ങളുടെ മനസ്സിലെ ദുഃഖങ്ങളും ആശങ്കകളും നീക്കി ഐശ്വര്യം നിറയ്ക്കാനും കാരണമായത് എന്ന് പറയുന്നത്. ഇന്ന് പറയാൻ പോകുന്നത് മഹാഗണപതി ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട 7 രഹസ്യങ്ങളാണ്, 7 കാര്യങ്ങൾ. ഞാൻ ഈ പറയുന്ന 7 കാര്യങ്ങളിൽ ഒരെണ്ണമെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തു നോക്കണേ. നിങ്ങളുടെ ജീവിതത്തിലും മഹാഗണപതിയുടെ അത്ഭുതം തൊട്ടറിയാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിലും മഹാഗണപതി അവതരിക്കും. നിങ്ങളെ ഇരു കൈകളും കൊണ്ട് ഭഗവാൻ അനുഗ്രഹിച്ച് രക്ഷിച്ച് എല്ലാ സൗഭാഗ്യങ്ങൾ കൊണ്ടും സകല ദുഃഖങ്ങൾ നീക്കി സമ്പത്തും സമൃദ്ധിയും കൊണ്ട് മൂടുന്നതായിരിക്കും. അപ്പൊ മനസ്സിലാക്കാം എന്താണ് ആ ഗണപതി രഹസ്യം എന്ന് പറയുന്നത്. ഇതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ വീട്ടിൽ ദിവസവും നിലവിളക്ക് കത്തിക്കുന്ന ഒരു സ്ത്രീയോ ഒരു പുരുഷനോ ആണ് എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന ഒരേ ഒരു കാര്യം നിങ്ങൾ ഗണപതി ഭഗവാന് വേണ്ടി ചെയ്യണേ. നിങ്ങളുടെ ജീവിതത്തിലെ സകല ദോഷങ്ങളും നീങ്ങും, നിങ്ങളുടെ വീട് രക്ഷപ്പെടും, നിങ്ങളുടെ ജീവിതം ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും കൊണ്ട് നിറയുന്നതായിരിക്കും. പ്രത്യേകിച്ചും അമ്മമാരൊക്കെ ചെയ്താൽ അത് അമ്മമാർക്കും മക്കൾക്കും ഒരുപോലെ ഫലം കൊണ്ടുവരുന്ന കാര്യമാണ്. മക്കളുടെ ഉയർച്ചയ്ക്ക് അമ്മമാരൊക്കെ ചെയ്യാൻ ഏറ്റവും നല്ല കാര്യമാണ്. അപ്പം നിങ്ങൾ വീട്ടിൽ വിളക്ക് കത്തിക്കുന്ന ഒരു സ്ത്രീയാണ് അല്ലെങ്കിൽ ഒരു പുരുഷനാണ് എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന ഒരു കാര്യം വിളക്കിന് മുന്നിൽ ചെയ്യുക. ചെയ്യേണ്ട മറ്റൊന്നുമല്ല, ദാ ഈ ചിത്രത്തിൽ കാണുന്ന ചെടി നിങ്ങളുടെ വീട്ടിലോ പരിസരത്തോ നിപ്പുണ്ടോ? ഇതിൻ്റെ പേര് മുക്കുറ്റി എന്നാണ്. ഇതെല്ലാ വീടുകളിലും വളരുന്ന ചെടിയല്ല. ഇത് മഹാഗണപതിയുടെ അനുഗ്രഹമുള്ള ഈശ്വരാധീനമുള്ള മണ്ണിൽ മാത്രം വളരുന്ന ചെടിയാണ്. ഉദാഹരണത്തിന് നിങ്ങളുടെ വീട്ടിൽ ഈ ചെടി നിൽപ്പുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള ഒരു 5ഓ 10ഓ വീട്ടിൽ നിങ്ങൾ നോക്കുക. എല്ലാ വീട്ടിലും ഇത് കാണണമെന്നില്ല. ഒന്നുകിൽ 1-2 വീട്ടിലേ ഇത് കാണുള്ളൂ, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിൽ മാത്രമേ കണ്ടു എന്ന് വരും. ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിലുണ്ടായില്ല, മറ്റു ചില വീടുകളിൽ മാത്രമേ ഉള്ളതായിട്ട് കാണാൻ പറ്റും. കാര്യമെല്ലാം ഒരേ നാടാ, ഒരേ സ്ഥലമാ, പക്ഷെ എല്ലായിടത്തും വളരില്ല. കാരണം മുക്കുറ്റി എന്ന് പറയുന്നത് മഹാഗണപതി ഭഗവാന്റെ അനുഗ്രഹം സിദ്ധിച്ച പുഷ്പമാണ്. അത് വളരണമെന്നുണ്ടെങ്കിൽ ആ മണ്ണിൽ ഈശ്വരാധീനമുണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ മുക്കുറ്റി ഉള്ളവരുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് പറയണേ. അറിയാൻ കഴിയുന്നത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. ആ വീട്ടിലെ സ്ത്രീകൾ പ്രത്യേകിച്ചും ഭാഗ്യവതികളാണ്. ഞാൻ അവരെ കൈയെടുത്ത് തൊഴുകയാണ്. ഏറ്റവും ഐശ്വര്യമുള്ള മണ്ണിലാണ് നിങ്ങൾ താമസിക്കുന്നത്. അപ്പം അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ഒന്ന് പറയുക. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ മുക്കുറ്റി വളരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇത് പറിച്ചു കളയരുത് കേട്ടോ. അതൊരിക്കലും പുല്ലി എത്തുന്ന കൂട്ടത്തിലോ ഒന്നും ഈ മുക്കുറ്റി പറിച്ചു കളയരുത്. മുക്കുറ്റി പറിച്ചു കളയുന്നത് നമ്മുടെ സൗഭാഗ്യം കാലുകൊണ്ട് തട്ടിയെറിയുന്നതിന് തുല്യമാണ്. ഈ മുക്കുറ്റി വീട്ടിൽ നിൽപ്പുണ്ട് എന്നുണ്ടെങ്കിൽ എല്ലാ ബുധനാഴ്ചയും ആ മുക്കുറ്റിയിൽ നിന്ന് ഒരു പൂവെറുത്ത്, ഒരുപാടൊന്നും വേണ്ട, ഒരൊറ്റ പൂ. ഒരു പൂവെന്ന് പറയുമ്പോൾ വളരെ ഒരു സൂചിമുനയുടെ സൈസേ ഉണ്ടാവുള്ളൂ, വളരെ ചെറുതായിരിക്കും. ഒരു മുക്കുറ്റിപ്പൂവ് അതിൽ നിന്ന് ഇറുത്ത്, ചെടി പറിച്ച് കളയരുത്. ഒരു മുക്കുറ്റിപ്പൂവ് വളരെ കെയർഫുള്ളായിട്ട് ഒരു മുക്കുറ്റിപ്പൂവ് പറിച്ചുകൊണ്ട് വന്ന് നിങ്ങളുടെ വീട്ടിൽ നിലവിളക്ക് ബുധനാഴ്ച ദിവസം കത്തിക്കുമ്പം എല്ലാ ബുധനാഴ്ച തോറും ഒരു മുക്കുറ്റിപ്പൂവ് ആ നിലവിളക്കിൻ്റെ മുന്നിലോ അല്ലെങ്കിൽ ഗണപതി ചിത്രമുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഗണപതി ചിത്രത്തിൻ്റെ മുന്നിലോ സമർപ്പിച്ചുകൊണ്ട് വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരുമേ ദേവ സർവകാര്യേഷു സർവദ. എങ്ങനെയാണ്? വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരുമേ ദേവ സർവകാര്യേഷു സർവദ എന്ന് ഭഗവാനെ പ്രാർത്ഥിക്കുക. ഏറ്റവും ഐശ്വര്യമായിരിക്കും. എല്ലാ ബുധനാഴ്ച ദിവസവും മറക്കാതെ ഒരു അലാറോ മറ്റോ വെച്ചിരുന്ന് എല്ലാ ബുധനാഴ്ച ദിവസവും ഈ ഒരൊറ്റ കാര്യം ചെയ്യുക. നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടും. സകല സൗഭാഗ്യങ്ങളും ജഗദീശ്വരൻ നിങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കുന്നതായിരിക്കും. എന്ത് വലിയ സ്വപ്നം നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിലും ആ നിലവിളക്കിൻ്റെ മുന്നിൽ മാത്രം നിങ്ങൾ മഹാഗണപതി ഭഗവാനോട് പറഞ്ഞാൽ മതി, അത് നിങ്ങൾക്ക് നടന്നു കിട്ടും. ഈ മുക്കുറ്റി രഹസ്യം ആരും അറിയാതെ പോകരുത് കേട്ടോ. ബുധനാഴ്ച ദിവസം ഏതൊരുവനാണോ ഏതൊരുവളാണോ ഇത് ചെയ്യുന്നത്, ആ വീടൊക്കെ രക്ഷപ്പെട്ട ചരിത്രമേ പറയാനുള്ളൂ എന്നുള്ളതാണ്. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ വീട്ടിനടുത്ത് ഒരു ഗണപതി അമ്പലമോ അല്ലെങ്കിൽ ഗണപതി പ്രതിഷ്ഠയുള്ള ഉപപ്രതിഷ്ഠയായിട്ടുള്ള ക്ഷേത്രമോ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ ക്ഷേത്രത്തിൽ മാസത്തിലൊരിക്കൽ, എല്ലാ പ്രാവശ്യവും എന്ന് പറയുന്നില്ല, മാസത്തിലൊരിക്കൽ നിങ്ങളുടെ വീട്ടിൽ എത്ര അംഗങ്ങളുണ്ടോ, ഉദാഹരണത്തിന് 4 പേരുള്ള വീടാണെന്നുണ്ടെങ്കിൽ 4 നാളികേരം നിങ്ങൾ തലയ്ക്കൊഴിഞ്ഞ് വാങ്ങിച്ച് കൊണ്ടുപോയി ഉടയ്ക്കുക എന്നുള്ളതാണ്. എല്ലാവരുടെയും ജീവിതത്തിൽ ഐശ്വര്യം വരും. അതായത് നിങ്ങളുടെ വീട്ടിൽ 4 അംഗങ്ങളാണുള്ളത് എന്നുണ്ടെങ്കിൽ 4 നാളികേരം എടുക്കുക, 4 നാളികേരം ഓരോരുത്തരുടെ കയ്യിലും കൊടുത്ത് തലയ്ക്കൊഴിഞ്ഞ് വാങ്ങിക്കുക. ഇനി നാട്ടിലില്ലാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ അവരെ സങ്കല്പിച്ചുകൊണ്ട് അവരുടെ വസ്ത്രം വീട്ടിലുണ്ടെങ്കിൽ ആ വസ്ത്രത്തെ ഒഴിഞ്ഞിട്ട് പോയാലും മതി എന്നുള്ളതാണ്. ഒഴിയുന്ന സമയത്ത് ഓം സർവവിഘ്ന വിമോചക മഹാഗണപതി നമോസ്തുതേ എന്ന് ചൊല്ലിക്കൊണ്ടൊഴിയുക. എങ്ങനെയാണ്? ഓം സർവവിഘ്ന വിമോചക മഹാഗണപതി നമോസ്തുതേ എന്ന് ചൊല്ലിക്കൊണ്ട് ആ വീട്ടിലുള്ള ഓരോ അംഗങ്ങളും ആ നാളികേരം ഒരു 3 തവണ തലയ്ക്കൊഴിഞ്ഞ് ഒരാളുടെ കയ്യിൽ കൊടുത്ത് അയാൾ, അല്ലെങ്കിൽ എല്ലാവരും കൂടെ പോവുകയാണെങ്കിൽ അങ്ങനെ ആയാലും മതി, കുഴപ്പമില്ല. അല്ലെങ്കിൽ ഒരാളിതെല്ലാം കൂടെ കളക്ട് ചെയ്ത് വാങ്ങിച്ചിട്ട് കൊണ്ടുപോയി അത് ഭഗവാന്റെ നടക്കൽ ഉടയ്ക്കുക. എല്ലാ മാസവും ഒന്ന് ചെയ്ത് നോക്കിക്കേ. നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ആ വീട്ടിലുള്ള എല്ലാവർക്കും അവരവരുടേതായ കർമ്മ മേഖലകളിൽ വലിയ വിജയങ്ങളുണ്ടാകും, വലിയ സാമ്പത്തിക ഉയർച്ച ഉണ്ടാകും. ഒരുപാട് കോടീശ്വരന്മാരായിട്ടുള്ള വ്യക്തികളുടെ വലിയൊരു രഹസ്യമാണ് കേട്ടോ ഇത്. ആരും വെളിയിൽ പറയത്തില്ല. നിങ്ങൾ നോക്കിക്കോളൂ, ഗണപതി അമ്പലങ്ങളിൽ മാസം 1-ാം തീയതി തോറും അല്ലെങ്കിൽ ഈ ചതുർത്ഥി നാളിലും ഒക്കെ നിങ്ങൾ ചെന്ന് നോക്കിക്കോളൂ, കോടീശ്വരന്മാരായിട്ടുള്ള ഒരുപാട് ആളുകൾ, വലിയ വലിയ ആളുകൾ, വലിയ ധനപരമായിട്ട് വളരെ ഉയർന്ന ശ്രേണിയിൽ നിൽക്കുന്ന ആളുകൾ വന്ന് തേങ്ങ ഉടയ്ക്കുന്നത് കാണാൻ സാധിക്കും. സംഭവം മറ്റൊന്നുമല്ല, ഇത് തന്നെയാണ് കാര്യം. അപ്പം എല്ലാ മാസവും അത് 1-ാം തീയതിയോ ചതുർത്ഥി നാളോ അല്ലെ നിങ്ങൾക്ക് എപ്പോഴാണ് സൗകര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ മാസവും കൃത്യമായിട്ടൊരു തീയതി വെച്ചിരുന്ന് കൃത്യമായിട്ട് പോയി മഹാഗണപതിക്ക് ഇതുപോലെ തലയ്ക്കൊഴിഞ്ഞ് ഓരോ വീട്ടിലിപ്പോൾ 5 പേരുള്ള വീട്, 10 പേരുള്ള വീടാണേ 10 തേങ്ങ, 2 പേരുള്ള വീടാണേ 2 തേങ്ങ എന്നുള്ള കണക്കിൽ കൊണ്ടുപോയി ഭഗവാൻ ഉടച്ച് ഞാൻ ഈ പറഞ്ഞ മന്ത്രം ചൊല്ലി ഉഴിഞ്ഞ് ഉടച്ച് പ്രാർത്ഥിക്കുക. സകല ദോഷവും നീങ്ങും. ഭഗവാനായിട്ട് എന്നെ കൊണ്ട് പറയിച്ചതാണ്. ഒരു മാസം നിങ്ങൾ ചെയ്തു നോക്കിക്കേ, അതിൻ്റെ മാറ്റം നിങ്ങൾക്ക് കണ്ടറിയാൻ സാധിക്കുന്നതാണ്. ഇതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ വീടിൻ്റെ കന്നിമൂലയുണ്ടല്ലോ. കന്നിമൂല എന്ന് പറയുന്നത് തെക്കും പടിഞ്ഞാറും ചേരുന്ന തെക്ക് പടിഞ്ഞാറേ മൂല. ആ തെക്ക് പടിഞ്ഞാറേ മൂലയ്ക്ക് ഒരു മൂട് കറുക നട്ടു വളർത്തണം കേട്ടോ. അവിടെ കറുക നിൽപ്പുണ്ട് എന്നുണ്ടെങ്കിൽ അത് നിന്നോട്ടെ, പറിച്ചു കളയാൻ നിൽക്കേണ്ട. ഒരുപാട് കാടായി കഴിഞ്ഞാൽ കാട് വെട്ടി നിരത്തി ഒരു മൂട് അവിടെ നിർത്തുക എന്നുള്ളതാണ്. ഗണപതി ഭഗവാന്റെ ദിക്കാണ് കന്നിമൂല എന്ന് പറയുന്നത്. കന്നിമൂലയ്ക്ക് കറുക വളരുന്നത് ആ വീടിന് സമൃദ്ധി കൊണ്ടുവരും എന്നാണ് പറയുന്നത്. നിങ്ങളുടെ വീട്ടിൽ ഒരു മൂട് കറുക, എവിടുന്നെങ്കിലും ഒരു മൂട് കറുക കൊണ്ടുവന്ന് വീടിൻ്റെ തെക്കും പടിഞ്ഞാറും ചേരുന്ന തെക്ക് പടിഞ്ഞാറേ മൂലഭാഗത്ത്, കന്നിമൂല ഭാഗത്ത് നട്ടു വളർത്തുക. ആ ചെടി തളിരിടുന്നതിനോടൊപ്പം നിങ്ങളുടെ ജീവിതവും തളിരിടും. നിങ്ങളുടെ ജീവിതത്തിലും ഐശ്വര്യവും സന്തോഷവും സമൃദ്ധിയും വന്ന് നിറയുന്നതായിരിക്കും. ഏറ്റവും സൗഭാഗ്യമുള്ള കാര്യം കേട്ടോ. എല്ലാവരും ചെയ്തു നോക്കണം. ഇതാണ് മൂന്നാമത്തെ കാര്യം. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഒരുപാട് ആഗ്രഹമുള്ള ചില കാര്യങ്ങളുണ്ട്. ഒരുപാട് വഴിപാടുകളും നേർച്ചകളും ഒക്കെ ചെയ്തിട്ട് നടക്കാതിരിക്കുന്ന, ദൈവമേ കാലം ഒരുപാടായി, പോകാത്ത അമ്പലങ്ങളില്ല, ചെയ്യാത്ത വഴിപാടുകളില്ല, പൂജകളില്ല, എന്നിട്ടും എനിക്ക് മാത്രം ഇത് നടന്നു കിട്ടിയില്ലല്ലോ എന്ന് നിങ്ങൾ വിഷമിച്ചുകൊണ്ടിരിക്കുന്ന, എന്ന് നിങ്ങൾ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുന്ന എന്തെങ്കിലും കാര്യമുണ്ട് എന്നുണ്ടെങ്കിൽ, എല്ലാ അമ്പലത്തിലും പോയി, എല്ലാ മഹാക്ഷേത്രങ്ങളിലും പോയി, വഴിപാടുകളും പൂജകളും ജ്യോത്സ്യന്മാരെടുത്തും ഒക്കെ പോയി നിങ്ങൾ മടുത്തിരിക്കുകയാണ്, ഇനി എന്ത് ചെയ്യണമെന്നറിയില്ല ഇതൊന്ന് നടന്നു കിട്ടാൻ, അങ്ങനെ ഒരു അവസ്ഥയിലിരിക്കുന്ന ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ ദാ ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾ ചെയ്യൂ. ദിവസങ്ങൾക്കുള്ളിൽ അതിന് പരിഹാരം ഉണ്ടാവും, നിങ്ങളുടെ മുന്നിൽ അതിനുള്ള വഴി തെളിയും, കാര്യം നടന്നു കിട്ടും എന്നുള്ളതാണ്. ചെയ്യേണ്ട മറ്റൊന്നുമല്ല, നിങ്ങളുടെ വീട്ടിനടുത്തുള്ള ഒരു മഹാഗണപതി ക്ഷേത്രത്തിൽ പോവുക. അവിടെ കൊണ്ടുപോയി ഭഗവാന് ഒരു കറുക മുക്കുറ്റിമാല അല്ലെങ്കിൽ കറുക നാരങ്ങാമാല. എന്താണ് കറുക മുക്കുറ്റിമാല? കറുകയും മുക്കുറ്റിയും ഇടകലർത്തി കെട്ടിയ കറുക മുക്കുറ്റിമാല, അല്ലെങ്കിൽ കറുകയും നാരങ്ങയും ഇടകലർത്തി കെട്ടിയ കറുക നാരങ്ങാമാല ആ അമ്പലത്തിൽ ഭഗവാന് ചാർത്തുക. അതൊന്ന് തിരുമേനി അടുത്ത് ചോദിച്ചിട്ട് വേണം ചെയ്യാൻ, നിങ്ങളുടെ വീട്ടിനടുത്ത അമ്പലത്തിലെ കാര്യം. മറ്റൊന്നും കൊണ്ടല്ല, ചില അമ്പലങ്ങളിൽ, ചില ക്ഷേത്രങ്ങളിൽ, ചില പ്രതിഷ്ഠകളിൽ കറുക നാരങ്ങാമാല അണിയിക്കത്തില്ല. ചില അമ്പലങ്ങളിലെ പ്രതിഷ്ഠയുടെ അല്ലെങ്കിൽ ആചാര സംബന്ധമായിട്ടുള്ള കാര്യം കൊണ്ടാണ്. എന്നാൽ മിക്ക അമ്പലങ്ങളിലും ചെയ്യിക്കുന്നതാണ്. പക്ഷെ ചില ക്ഷേത്രങ്ങളിൽ മാത്രം, വളരെ ചുരുക്കം മാത്രം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, കറുക നാരങ്ങാമാല ചാർത്തിക്കില്ല. അപ്പോൾ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ കറുക മുക്കുറ്റിമാല ചാർത്തിയാൽ മതി. കറുക നാരങ്ങാമാല ചാർത്തുന്നിടത്താണെങ്കിൽ കറുക നാരങ്ങാമാല ചാർത്തിയാലും മതി എന്നുള്ളതാണ്. ഈ ഒരു കാര്യം മനസ്സിൽ നേർന്നുകൊണ്ട്, നിങ്ങളുടെ ആഗ്രഹം മനസ്സിൽ നേർന്നുകൊണ്ട് ഈ കറുക മുക്കുറ്റി അഥവാ കറുക നാരങ്ങമാല നിങ്ങൾ ചാർത്തുക. എത്ര വലിയ സ്വപ്നമായാലും, ലോകം മുഴുവൻ അതിനെതിരെ നിന്നാലും അതിനെയൊക്കെ തച്ചുടച്ചുകൊണ്ട്, ആ വിഘ്നങ്ങളെയൊക്കെ ചവിട്ടി നീക്കിക്കൊണ്ട് ഭഗവാൻ മഹാഗണപതി എഴുന്നള്ളും, നിങ്ങളുടെ ആ കാര്യം നടന്നിരിക്കും എന്നുള്ളതാണ് ഏറ്റവും സത്യമുള്ള കാര്യമാണ്. ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. രാവിലെ ഉറക്കമെഴുന്നേൽക്കുന്ന സമയത്തും രാത്രിയിൽ കിടക്കാൻ പോകുന്ന സമയത്തും ഞാൻ ഈ പറയുന്ന മന്ത്രം ചൊല്ലിക്കൊണ്ട് കിടക്കണം കേട്ടോ. രാവിലെ ഉറക്കം എഴുന്നേറ്റ് വരുന്ന സമയത്ത് അവിഘ്നമസ്തു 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 എന്ന് പറയുക. ഉറക്കത്തിൽ നിന്ന് കട്ടിൽ നിന്ന് എഴുന്നേൽക്കുന്ന സമയത്ത് അവിഘ്നമസ്തു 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 എന്ന് 3 തവണ പറയുക. നിങ്ങളുടെ ആ ദിവസം ഒരു രീതിയിലും തടസ്സങ്ങളും ദുഃഖങ്ങളും ഇല്ലാതിരിക്കാൻ വേണ്ടിയും ചെന്ന് ഇടപെടുന്ന കാര്യങ്ങളൊക്കെ ഈശ്വരാധീനത്താൽ നമുക്ക് വശ്യമായി തീരാനും ഇതുതകുന്നതാണ്. അതുപോലെ രാത്രി ചെന്ന് കിടന്നുറങ്ങാൻ പോകുന്നതിന് മുമ്പ് ഓം ഗം ഗണപതയേ നമ എന്ന് മഹാഗണപതി ഭഗവാനെ ഒന്ന് മനസ്സിൽ സങ്കല്പിച്ച്, നിങ്ങൾ സാധാരണ പ്രാർത്ഥിക്കുന്നതിൻ്റെ കൂടെ ഗണപതി ഭഗവാനെ കൂടെ പ്രാർത്ഥിച്ചിട്ട് കിടന്നുറങ്ങുക എന്നുള്ളതാണ്. ഇതാണ് അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത്. ആറാമത്തെ കാര്യം എന്ന് പറയുന്നത് ഒരുപക്ഷെ ഒരുപാട് പേര് ചെയ്യുന്ന കാര്യമായിരിക്കും. സംഭവം മറ്റൊന്നുമല്ല, നമ്മൾ ഏത് അമ്പലത്തിൽ പോയാലും ഏത് പൂജയ്ക്ക് പോയാലും വീട്ടിൽ വിളക്ക് കത്തിക്കുന്ന സമയത്തായാലും എന്ത് ശുഭകരമായിട്ടുള്ള ചടങ്ങിന് പോയാലും ആദ്യം ഓം ഗം ഗണപതയേ നമ എന്ന് പ്രാർത്ഥിച്ചിട്ട് വേണം ബാക്കി എല്ലാ പ്രാർത്ഥനകളും ചെയ്യാൻ എന്നുള്ളതാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആ പ്രാർത്ഥന പൂർണ്ണ ഫലം കാണുമെന്നാണ് പറയുന്നത്. ഉദാഹരണത്തിന് നിങ്ങളൊരു ദേവീക്ഷേത്രത്തിൽ തൊഴാൻ പോവുക. ആ അമ്പലമുറ്റത്തേക്ക് നടന്ന് കയറുന്ന സമയത്ത് ഓം ഗം ഗണപതയേ നമ എന്ന് ചൊല്ലുക. അതിനുശേഷം നിങ്ങൾ ഭഗവതിയെ എത്ര വേണമെങ്കിലും പ്രാർത്ഥിച്ചോളൂ. കാരണം മറ്റൊന്നുമല്ല, മഹാഗണപതി ഭഗവാൻ പ്രസാദിക്കാതെ ഇന്ന് വരെ ഒരു പൂജയും സത്യമായി തീർന്നതില്ല, ഒരു പൂജയും പൂർണ്ണമായതില്ല, ഒരു വഴിപാടും പൂർണ്ണമായതില്ല, ഒരു മഹായാഗവും മഹാഗണപതി പ്രസാദിക്കാതെ പൂർണ്ണതയിലെത്തിയതില്ല, ഒരു ക്ഷേത്ര ദർശനവും ഫലം കണ്ടതില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ ഫലം കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗണപതിക്ക് വേണ്ടത് ചെയ്തിട്ടാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഏത് ദേവിയും ദേവനും പ്രസാദിക്കും, നിങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടും എന്നുള്ളതാണ്. പലർക്കും അറിയാത്ത അല്ലെങ്കിൽ അറിഞ്ഞിട്ടും കണ്ടില്ല എന്ന് നടിക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങളെങ്കിലും അറിഞ്ഞിരുന്നുകൊണ്ട് ഈ ഒരു തെറ്റ് ചെയ്യരുത്. ഏത് പൂജയ്ക്ക് പോയാലും ഏത് വഴിപാടിന് പോയാലും എന്ത് മഹത്തായ കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിച്ചാലും ആ ചെന്ന് കയറുന്ന സമയത്ത്, ആ പൂജയുടെ സമയത്ത്, അല്ലെ ആ ദർശനത്തിൻ്റെ സമയത്ത് ആദ്യം ഓം ഗം ഗണപതേ നമ ഒറ്റ തവണ മതി. മഹാഗണപതിയെ സ്മരിച്ചുകൊണ്ട് നിങ്ങൾ കാര്യം ചെയ്യുക, എല്ലാം മംഗളമായി കിട്ടുന്നതാണ്. ഇതാണ് ആറാമത്തെ കാര്യം എന്ന് പറയുന്നത്. അപ്പം 6 കാര്യങ്ങളാണ് ഞാനിവിടെ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഈ 6 കാര്യങ്ങളിൽ ഒരെണ്ണമെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുക. അത് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കും, ഐശ്വര്യവും സമൃദ്ധിയും കൊണ്ട് നിറയ്ക്കും, ആ വീട് രക്ഷപ്പെടുന്നതായിരിക്കും. ഇത് പറയാൻ വേണ്ടിയാണ് ഇന്നത്തെ അധ്യായത്തിൽ വന്നത്. എല്ലാവരെയും ജഗദീശ്വരനെ അനുഗ്രഹിക്കട്ടെ, മഹാഗണപതി അനുഗ്രഹിക്കട്ടെ, നന്നായി വരട്ടെ. ഓം ഗം ഗണപതേ നമ. നന്ദി, നമസ്കാരം.